ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞ വെറൈറ്റി വീഡിയോ ആണ്. കാണിച്ചു തരാം കേട്ടോ. കുറേ സംഭവങ്ങളുണ്ട്. പുല്ലൊക്കെ എരിഞ്ഞാണ്ട് നേരെ വന്ന് ഇവിടെ സൈഡാക്കി നോക്കുമ്പോൾ ഒരുത്തിയുണ്ടോ പാഴം തിന്നണ തീറ്റ ഒരു വാഴക്കൊല പൊട്ടിച്ചാടിയാണ്. അപ്പോൾ ആ വാഴക്കൊല പോത്തിട്ട് നമുക്ക് ഫുള്ള് ഇത് ഈ ബോക്സ് കൊടുക്കുന്ന ഇരുന്ന് നിന്നാണ്. അപ്പോൾ ഒരുത്തണ്ട് ഇവിടെ,
ഞാൻ വലിയ വലിയ പാത്തിട്ടാണ് നിന്നതാണ്.
ഒരുത്തണ്ട് ഇവിടെ മീൻ കുച്ചിലുണ്ടായിരുന്നു എടുത്തു ഇതാകണം ഒരുത്തൻ. അപ്പോൾ ഓന് ഞാൻ ചെറിയ പണി ഏൽപ്പിച്ചിരിക്കുകയാണ്, നമുക്ക് ചെറിയൊരു പണി എടുക്കാനിട്ട്. അപ്പോൾ അതിന് ഓനെ കിട്ടും തീരുന്നു. സുബിയാമ തുടങ്ങിയല്ലേ നമ്മളെ പരിപാടി? അപ്പോൾ ഞങ്ങളേ ഇന്നലെ മയത്ത് ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, വീഡിയോ ചെയ്യാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഇവിടെയൊക്കെ ഫുള്ള് മഴ ചെയ്തിട്ട് ആ സമയത്ത് ഞങ്ങളോട് മണ്ണ് മിക്സ് ചെയ്ത് നേരെ പാക്കാക്കി വെച്ചു കേട്ടോ. എന്താ പരിപാടി എന്ന് വെച്ചാൽ നേരെ കുരുമുളക് വള്ളി ഇതുണ്ടോ ഇങ്ങനെ എടുത്ത് കൊടു നിൽക്കണം. അത് കട്ട് ചെയ്ത് നേരെ പാക്കാക്കുക. ഞങ്ങൾക്ക് കുറച്ച് ഓർഡർ ഉണ്ട്, ഒരു 10-50 പീസിന് ഓർഡർ ഉണ്ട്. ബാക്കി ഇനി ഞങ്ങൾ ഒരു 130 ചില്ലാനം പാക്കറ്റ് ആക്കി വെച്ചേക്കണ്. ഇനി അതെല്ലാം സ്റ്റെമ്പ് ചെയ്യാൻ പോവാണ്. സ്റ്റെമ്പ് ചെയ്തിട്ട് അതിൽ കയറ്റി വെക്കാനുള്ള പരിപാടിയാണ്. പോവല്ലേ സുബിയ? എന്നാ വാ.
അപ്പോൾ ഇപ്പച്ചി ഇതാ കുരുമുളക് വള്ളി ഇതാക്കാണ് മുറിച്ചേട്ടോ. ഇതവിടെ കുറേ ഇതാക്കിക്കണം ഉണ്ടോ. ഇതൊക്കെ ഞാനും കൂടി പണിയെടുത്ത് കേട്ടോ. ഇപ്പച്ചി മാത്രമൊന്നും വിചാരിക്കണ്ട,
എന്ത് സുബിയ?
ഞാനും കൂടി പണിയെടുത്തേക്കണം, ഇപ്പച്ചി മാത്രം വിചാരിക്കും.
ആ വള്ളി എടുത്തോണ്ടാ പോന്നതല്ലേ?
അപ്പോൾ ഇത്ര ഇതാ, ഇത് ഫുള്ള് ഞാനാണ് കേട്ടോ.
ഓ തള്ളു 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 തള്ളു.
തള്ളല്ല സത്യം. ഇതാ ഇപ്പച്ചി ഇവിടെ കുറച്ച് അരിഞ്ഞൊക്കെ വെച്ചേക്കണം. ഇതൊക്കെ
ഒന്ന് സ്റ്റെമ്പ് ചെയ്യാനുള്ള സാധനം കട്ട് ചെയ്യുക. കട്ട് ചെയ്ത് വൃത്തിയാക്കണം. ചതവ് പൊടിവ് മുറിവൊക്കെ ഉണ്ടെങ്കിൽ ഒഴിവാക്കണം. കട്ട് ചെയ്യേണ്ട ഒരു ട്രിക്ക് ഉണ്ട് ഇതിന്. ആ ട്രിക്ക് പ്രകാരം കട്ട് ചെയ്യണം.
ഇതിന് തലയും വാലിയൊക്കെ ഉണ്ടെന്ന് ഇപ്പച്ചി അറിയണേ.
തലമാരൊക്കെ ഉണ്ട്. ഇത് എങ്ങനെ കട്ട് ചെയ്യണമെന്ന് ഞാൻ പറയണില്ല, അതൊക്കെ പലർക്കും പല ഐഡിയക്കാരും.
എനിക്കതറിയില്ല.
അവനാൻ്റെ ഐഡിയക്ക് കട്ട് ചെയ്ത് പോലെ നമ്മളോട് ഒന്നും ചോദിച്ചണ്ട അല്ലേ? നമ്മളൊരു ഐഡിയക്കുള്ള പണിയാണ്.
ഇക്കറിയൊന്നുമില്ല കേട്ടോ,
ഏനെ അനക്കൊന്നും അറിയില്ലല്ലോ, ഇജേ അറിയാത്തവനാ.
ഇക്കതൊന്നും അറിയില്ല.
അപ്പം നമുക്ക് ഒരു 10-50 ഓർഡർ വന്നപ്പോൾ നമ്മൾ എന്ത് ചെയ്തു?
ഞാൻ ഉണ്ടാക്കി.
ഉണ്ടാക്കി. കുറച്ച് നമ്മളൊരു 10 എണ്ണം സാമ്പിളിന് ഉണ്ടാക്കി വെക്കണം. അത് സുബി കാണിച്ചു കൊടുക്കണം കേട്ടോ.
ആ ആ ഇതാ ഇത് കുറച്ച് ഇതാക്കിയത്.
അപ്പുറത്ത് വെച്ചിട്ടില്ല നമ്മളവിടെ കൊണ്ട് ആ ഇതല്ല നമ്മൾ ഉണ്ടാക്കിയത് കണ്ടപ്പോൾ ഒരു 50 എണ്ണത്തിന് ഒരാൾ ഇവിടെ വന്നപ്പോൾ ഞങ്ങളൊരു ആള് ഓർഡർ ആക്കി. ഓർഡർ ആക്കുന്ന നമ്മളൊരു കാരണം തന്നെ. അപ്പം ഉണ്ടാക്കി തരുമോ ചോദിച്ചപ്പോൾ ഞാൻ ആയിക്കോട്ടെ പറഞ്ഞു. അപ്പം 50 എണ്ണം ഉണ്ടാക്കാൻ വേണ്ടി പിന്നെന്ത് ചെയ്തു, 50 എണ്ണം ഉണ്ടാക്കാൻ നോക്കി. അപ്പോൾ 50 എണ്ണത്തിന് ഞങ്ങൾ മണ്ണൊക്കെ ഉണ്ടാക്കി നോക്കുമ്പോൾ കവറ് പാക്ക് ചെയ്ത് നോക്കുമ്പോൾ അതിലേറെ സാധനം ഉണ്ടായി. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, ഫുള്ളാണ് പാക്കാക്കി വെച്ചു. പാക്ക് ഓൾറെഡി നമ്മൾ കഴിഞ്ഞൊരു കവുങ്ങും തൈ ഉണ്ടാക്കണം കരുതിയിട്ട് കൊണ്ടുവന്ന് വെച്ചായിരുന്നു അല്ലേ? ആ പാളി പാളി മീൻസ് പറഞ്ഞാൽ ആ സമയത്ത് നമുക്ക് അടക്ക കിട്ടിയില്ല. അടക്കാണ് ഏതെങ്കിലും ഒരു അടക്ക കിട്ടിയിട്ട് കാര്യമില്ലാന്ന് വിചാരിച്ചിട്ട് നമ്മൾ അടക്ക നല്ല കിട്ടോളം വെയിറ്റ് ചെയ്തു. അപ്പോൾ അടക്ക കിട്ടിയില്ല. നല്ല അടക്ക കിട്ടാത്തതുകൊണ്ട് ഉണ്ടാക്കിയില്ല.
ഏതെങ്കിലും അടക്ക കുത്തി വിട്ടിട്ട് കാര്യമില്ല കേട്ടോ. കുറേ കാലം 6-7 കൊല്ലം അല്ലെ 4-5 കൊല്ലമൊക്കെ നോക്കണത് കവുങ്ങൊക്കെ ഉണ്ടാവണമെങ്കിൽ.
നമ്മൾ കുറച്ച് കവുങ്ങൊക്കെ ഉണ്ടാക്കിക്കണു.
അപ്പോൾ അതൊക്കെ ഉണ്ടായി കായ്ച്ച് വരുമ്പോൾ പിന്നെ കായ്ച്ചിട്ടില്ലെങ്കിൽ ഭയങ്കര സങ്കടമാവില്ലേ? ഇപ്പോൾ ലോക്കൽ ചട്ടിക്കൂട്ട് അടക്കം ഉണ്ടാക്കാനാവില്ല വിചാരിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയില്ല. നമ്മൾ കൊടുക്കുന്ന സാധനം കായ്ച്ചു. അപ്പോൾ എന്ത് ചെയ്തു, നമ്മൾ ഉണ്ടാക്കിയില്ല. ഇപ്പം എന്താട്ടി, നമുക്കതിന് പറ്റിയ സാധനം കിട്ടിയപ്പോൾ നമ്മൾ ഉണ്ടാക്കി. കുരുമുളകള്ളി നമ്മൾ വെറുതെ 10 പാക്ക് അതിനെടുത്തിട്ട് 1000 പാക്കറ്റ് ഇവിടെ ലൂസ് പാക്ക് കവർ കിടക്കുന്നുണ്ട്. അപ്പം അതിന് നമ്മളൊരു 10 പാക്കറ്റ് എടുത്ത് 10 കുരുമുളകള്ളി കുത്തി നോക്കി. ഞാനൊരു സ്ഥലത്ത് ചെന്നപ്പോൾ ഭയങ്കര വില കുരുമുളകള്ളിക്ക്, ഞാൻ ഇടാൻ വേണ്ടിയിട്ട് ചോദിച്ചു. അപ്പം ഞാൻ എന്ത് ചെയ്തു, എന്തിന് നമ്മൾ വെറുതെ റിസ്ക് എടുക്കണമെന്ന് വിചാരിച്ചിട്ട് നേരെ അവിടെ വന്ന് കുത്തി 10 എണ്ണം കുത്തി. ആ 10ഉം സക്സസ് ആയി ഉണ്ടാവുകയും ചെയ്തു. അപ്പം പിന്നെ നമ്മളെന്ത് ചെയ്തു,
തുടങ്ങി.
പിന്നെ നമുക്ക് വിശ്വാസം വന്നു. അപ്പം നമ്മളോട് ചോദിച്ചു, ഞമ്മക്ക് ഉണ്ടാക്കി തരുമോ എന്ന്. അപ്പം നമ്മൾ ആയിക്കോട്ടെ, എത്ര എണ്ണം വേണ്ട വെച്ചു, ഒരു 50 എണ്ണം വേണമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ കുത്താൻ തീരുമാനിച്ചു 50 എണ്ണം. ആ 50 എണ്ണം കുത്തിയിട്ട് കുത്താൻ വേണ്ടി കവറിട്ടപ്പോൾ 100 എത്ര 35ഓ 140 കവറുകളായി മണ്ണിട്ട് പാക്ക് ചെയ്ത് വന്നപ്പോൾ മണ്ണ് വെച്ചാത്ത. അപ്പം നമ്മൾ എന്ത് ചെയ്തു, അത് നേരെ എന്ത് ചെയ്തു,
അന്ന് ഉമ്മച്ചറിഞ്ഞു അയിമ്പണ്ണ മണ്ണുകൊണ്ട് തികയൂല.
ആ മുത്തുവാണ് ഞാൻ തെറ്റിച്ച കേട്ടോ. മുത്തു പറഞ്ഞു ഇതൊന്നും തികയില്ല, നിങ്ങൾ ആ കള്ളപ്പണി നടക്കാൻ മണ്ണ് പോയി കൊടുന്നോളിയാ.
പക്ഷെ അത് അതിലേറെ തികഞ്ഞു.
അപ്പം അങ്ങ് മണ്ണൊക്കെ പോയി കൊടുന്നാണ്ട് എന്ത് ചെയ്തു, സെറ്റാക്കി കവറാക്കി നോക്കുമ്പോൾ 130 പിന്നെ പീസുണ്ടായി. പിന്നെ അതിൽ മിക്സ് ചെയ്യേണ്ട സാധനമൊക്കെ ഇവിടെ മിക്സ് ചെയ്ത് വന്നപ്പോഴാണ് ഈ മണ്ണ് എന്താ പറയുക, മണ്ണ് കരുതിയിലേറെ കളവ് കൂടിയത്. കാരണം വെച്ചാൽ നമ്മളതിൽ ചാണകപ്പൊടിയൊക്കെ കൂട്ടിയിരുന്നു. അപ്പോൾ ആ കൂട്ടുന്നതിൻ്റെ
രണ്ടെണ്ണം കുത്തണം.
അളവൊക്കെ തെറ്റിയില്ലേ. അങ്ങനെ പുല്ലൂട്ടിലില്ല, പോത്തുണ്ടി നന്നാവില്ലടാ. ഹലോ, പോത്തുണ്ടി നന്നാവൂല, ആ പറ്റൂലടാ, ആ മാന്തടാ, അത് നന്നാവാത്ത കാര്യാ.
ഇവിടെ എവിടെയോ വിളിച്ചു നിൽക്കണല്ലോ. അതാ കൂടെ വേണ്ടോ? അതാ പോണു പോണു, അതാ പോണു,
ഇവിടെ കയറിക്കോ ഉണ്ടോ? ഓടിയാളത് ഓടിയാളത് അതിന് വണ്ടിയോ?
ഇതാ പോണു. നമുക്ക് കുറച്ച് സിലോപ്പിനെ കിട്ടി. അപ്പാ
അവിടെ പുല്ലേരി. അപ്പൊ പതുക്കെ പോയിട്ട് ചെറു
ചെറിയ ചപ്പിന്ന് വലിയ ചപ്പിലേക്ക് പറഞ്ഞേക്കുക.
ആ അതിൻ്റെ മേത്ത് കയറിച്ചുണ്ടേ, അത് പറഞ്ഞാ മതി.
വെള്ളത്തിൽ കളിച്ചണ്ട.
ഒരു രണ്ടെണ്ണം കുത്താൻ വേണ്ടി എത്ര ഇടങ്ങാറെടുത്തു അറിയോ?
സിലോപ്പിനെ കിട്ടിയില്ലേ?
അവിടെ കടക്ക്.
മുളച്ചാലേ ആയിട്ടുള്ളൂ.
ഇനി ഗപ്പിന്റെ കുജ്ജൊക്കെ ഒന്ന് വൃത്തിയാക്കണം ഗൈസ്. സവന്റെ വേസ്റ്റ് ബിന്നാണ് അത്രേ.
ഞങ്ങൾക്ക് സിലോപ്പിനെ കിട്ടി. സിലോപ്പി എവിടെയാടാ?
അപ്പോൾ ഗൈസ്, ഞാൻ സിലോപ്പിനെ കിട്ടിത്തരാം. വേറെ കൂട്ടുകാരെ.
വിശ്വാസമില്ല, എനിക്ക് മനസ്സിലായി. എവിടെ?
അത് അവിടെയാണ് ഗൈസ്. ദാ ഈ വഴിയിലൂടെ ഞങ്ങൾ ഇങ്ങനെ ഇവിടെ ഈ ബക്കറ്റ് തൽക്കാലം ബക്കറ്റിൽ ഇട്ടിരിക്കുകയാണ്.
നമ്മളടുത്തൊരു മീൻ കുഞ്ഞുണ്ട്.
ഇതാണ് ഗൈസ് ശിലോപ്പി കുട്ടന്മാർ.
ചെറുതിന് കേട്ടോ നമ്മൾ വാങ്ങിയത്.
വാങ്ങിയതല്ല, അവിടുത്തെ ചെക്ക് ഞങ്ങൾക്ക് തന്നെയാണ്. അവരുടെ നല്ല മനസ്സ് കാരണം.
നല്ല മനസ്സ്.
ഇത് കടിക്കുന്ന ഇതൊക്കെ.
കടിച്ചൂല, അതിന്റെ മുള്ള് തട്ടോട്ട് കൈമൂല അത് പറഞ്ഞത് കടിച്ചില്ല. ഞമ്മക്കൊരു മീൻ കുച്ചില്ലെന്ന് അറിയാം.
അതിൽ ഗപ്പിയാണ് കേട്ടോ കളർ വാലി. ഞാനതിന് വിൽക്കുന്നുമുണ്ട്, സഭ ഇതിന് അയക്കാത്തതുമുണ്ട്.
ഒരു നാണം നാണം എത്രയപ്പ നാണം.
അതിന് പോയ പണിക്കാരനാണ്.
ഞാനേ.
അതോ ഗൈസ്, നമുക്ക് വേഗം പോകാം. കാലി. അപ്പോൾ ദാ അവിടെ കുറച്ച് കുരുമുളക് വെള്ളിയുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇവിടേക്ക് വന്നിരിക്കുകയാണ്. കേട്ടോ, ടു ടു ടു. മാങ്ങമരം.
ഉണ്ടാവൂലേ? എടി സൂപ്പി, ഇതുമ്പോ വലിഞ്ഞു കയറുട്ടോ.
ആ, ഉറുമ്പ് ഉറുമ്പ് ഉറുമ്പ്. ആ ആ.
നല്ല സ്ഥലത്താണ്.
ആ, എന്താ സംഭവമായിരുന്നു?
റോഡുണ്ട് കേട്ടോ.
കെറുമ്പ് കടി കിട്ടി.
ഇത് മറ്റേ കയറല്ല, വലിച്ചു വാങ്ങി കിട്ടും.
ഇതാണ് നമ്മുടെ പണിസ്ഥലം.
ഗൈസ്, വള്ളി തകില്ല. അപ്പൊ നമ്മ നമ്മളെ വീട്ടിൽ ലേശം വള്ളി ഉണ്ട്, അതിനെടുത്തു.
ഓ my God. സഭ അതാക്കണ അവിടെ കിടന്ന് എന്തിനു ചീത്ത കിട്ടിയത് കഴിക്കുന്നു. സഭ അയിമന്ന് തട്ടു, അപ്പം നിനക്ക് കാര്യം മനസ്സിലാകും.
അയിമ തട്ടിയിട്ടാണ് കിട്ടിയത്.
എന്റെ നിക്കറാണ് കേസത്, എന്റെ നിക്കർ.
ആദ്യം നിക്കറ കേട്ടോ, കണ്ടല്ലോ.
ഈ പപ്പാന്റെ കുപ്പായം. ഹോ, കണ്ടോ, ഇതാ ഇത്രയുണ്ട്. കുറേ നമ്മൾ ഉണ്ടാക്കി കേട്ടോ. അപ്പച്ചന്റെ മല്ലിക്കൃഷിയാണ് ഗൈസ്, മല്ലിക്കൃഷി, ആ, ഇഞ്ചി കൃഷി, സോറി, മല്ലിയല്ല, ഇഞ്ചി കൃഷി. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളെ പണിയൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഇപ്പോൾ പോത്തിനെ കേൾക്കുകയാണ്. ഇതാ ഇത്രയും ഇതാക്കിട്ടോ നമ്മൾ, ഇത്രയും ഉണ്ട്. ഇതാ ഗൈസ്, ഞാൻ കുളിച്ചു കേട്ടോ, ഞാൻ കുളിച്ച് റെഡിയായപ്പോൾ ഞാൻ ഈ ചപ്പടി കളിച്ചിന്. അപ്പോൾ ഇതാ ഫുള്ള് സെറ്റാക്കിക്കണു. ഇതാ കണ്ടോളി.
അപ്പോൾ ചങ്കള നമ്മളെ ഫുള്ള് സാധനം സെറ്റായി കഴിഞ്ഞിരിക്കുന്നു. കുറച്ച് പീസിന് നമുക്ക് ഓർഡറുള്ളൂ, ബാക്കി പീസുകൾ കുറച്ചുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, നമ്മൾ സെറ്റാക്കി തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ബൈ.